ഇത്ര നേരം ഇവരോടുകൂടി സ്പെൻഡ് ചെയ്ത് ആ ഒരു ജാടകളോ ഒന്നുമില്ലാതെ ഈ കുട്ടികളെ പോലെ വൈബാക്കിയതിന് ഒത്തിരി ഒത്തിരി thanks. നല്ലൊരു കൈയടിച്ചേ.
കൊള്ളാച്ചാ, ആദ്യമായിട്ടൊരു നല്ലൊരു ഫോട്ടോ വരച്ചത്. Thank you.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഞാൻ കുറച്ചു നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഈ അച്ഛനാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ നിങ്ങളുടെയൊക്കെ ഒരു ഇഷ്ട വ്യക്തി. നമ്മുടെ കോളേജിൽ എപ്പോഴും പഠിക്കുമ്പോൾ ഒരാ ഒരാ സാറോ അല്ലെങ്കിൽ ആരോ ഒരാളുണ്ടാവില്ല നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വൈബിനൊപ്പം നിൽക്കുന്ന. അപ്പോ ഇത്രയും നേരം നിന്നപ്പോ എനിക്ക് മനസ്സിലായി സാറൻ അച്ഛൻ തന്നെ ആയിരിക്കും എന്നുള്ളത്. ദൈവം അച്ഛൻ തന്നെ ചെയ്തതെന്ന് പറഞ്ഞു. സകലകലാവല്ലഭനാണെന്ന്. അച്ഛന് thank you so much. ഏറ്റവും സന്തോഷമുണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ എനർജി ആയിട്ട് ഇങ്ങനെ കൊണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞു നേരത്തെ പിള്ളേരെ വൈബാക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് വേണ്ടത്. അങ്ങനെ നിൽക്കുന്ന ഒരു സാറ് നമുക്ക് ഉണ്ടാവുമ്പോ ഈ മൂന്ന് വർഷക്കാലം നിങ്ങൾക്ക് അടിപൊളിയാവട്ടെ ഈ കോളേജ് ലൈഫ് എന്നും കൂടെ പറയാൻ ആഗ്രഹിക്കാണ്. Thank you so much. എല്ലാരും കൈയടിച്ചേ.
അച്ചോ പോലെ അച്ചോ കിച്ചു പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് ഇത്ര ഭംഗിയുള്ളൊരു ഫോട്ടോ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഭയങ്കര ശക്തിയാണല്ലേ ഈ അച്ഛൻ, അല്ലേ? ഇവിടെ വന്നപ്പോ തൊട്ട് ഇവിടുന്ന് എനിക്ക് ഭയങ്കര ഒരു എനർജി കിട്ടുന്നുണ്ട്. ആ എനർജി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട് അല്ലേ? അതല്ലേ നിങ്ങളുടെ ശക്തി? Thank you, thank you so much.
ഇത്രയൊക്കെ പിള്ളേരെ സ്നേഹിക്കുന്ന അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കണം.
സ്നേഹം നിറഞ്ഞവരെ, ആ, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു നാല് ആക്ടേഴ്സിനെ കിട്ടാനായിട്ട്, കാരണം നമുക്കറിയാം ആൽബർട്ട്സിലൊക്കെ വരാനായിട്ട് ഇവർ കാണിച്ച വലിയ മനസ്സിന് ഇപ്പൊ വിളിച്ചപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇത്ര നേരം ഇവരോടുകൂടി സ്പെൻഡ് ചെയ്ത് ആ ഒരു ജാടകളോ ഒന്നുമില്ലാതെ ഈ കുട്ടികളെ പോലെ വൈബാക്കിയതിന് ഒത്തിരി ഒത്തിരി thanks. നല്ലൊരു കൈയടിച്ചേ. അപ്പൊ ഇനിയും വലിയ വലിയ സിനിമകൾ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഞാൻ ഈ അടുത്ത് മൾട്ടിമീഡിയ പഠിച്ചു കഴിഞ്ഞാൽ അപ്പൊ സിനിമയെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോ വലിയ വലിയ കരിയേഴ്സ് ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നാലുപേർക്കും.